കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി മഹോത്സവം ഭക്തനിർഭരമായി. ദർശന പുണ്യം തേടി ഭക്തസഹസ്രങ്ങളാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തിയത്. പുലർച്ചെ നാലിന് നിർമ്മാല്യ ദർശന സമയത്ത് തന്നെ ഭക്തജന തിരക്ക് ആരംഭിച്ചിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ഷഷ്ടി പൂജ നടക്കുമ്പോഴും ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇടയ്ക്ക് പെയ്ത മഴയെ അവഗണിച്ച് ഭക്തർ സുബ്രഹ്മണ്യ സ്വാമിയുടെ ദർശനത്തിനായി കാത്തുനിന്നു. ദർശനത്തിനായി നീണ്ട ക്യൂ ആണ് രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നത്. വ്രതം നോറ്റെത്തിയ ഭക്തർ ദർശനത്തിന് ശേഷം ക്ഷേത്രത്തിൽ നിന്നുള്ള നിവേദ്യം സ്വീകരിച്ചാണ് മടങ്ങിയത്. സുബ്രഹ്മണ്യ പ്രീതിക്കായുള്ള ഷഷ്ടിവ്രതങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഒരു സ്കന്ദഷഷ്ഠി വ്രതം ആറ് ഷഷ്ടിവ്രതത്തിന് തുല്യമാണ്. പുതുതായി ഷഷ്ടിവ്രതം അനുഷ്ഠിക്കാനും വ്രതം അവസാനിപ്പിക്കാനും ഭക്തർ സ്കന്ദഷഷ്ഠി ദിനത്തിൽ വേലായുധ സ്വാമിയുടെ സന്നിധിയിലെത്തി. പുലർച്ചെ നാലിന് നിർമ്മാല്യ ദർശനം, തുടർന്ന് ഗണപതി ഹോമം, ഉഷപൂജ എന്നിവ നടന്നു. പന്തിരടി പൂജയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നവകാഭിഷേകവും പാലഭിഷേകവും പഞ്ചഗവ്യ അഭിഷേകവും നടന്നു. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ഭക്തിനിർഭരമായ സ്കന്ദഷഷ്ഠി പൂജ നടന്നു. രാവിലെ മുതൽ ക്ഷേത്രത്തിൽ അഖണ്ഡ നാമജപം, പുരാണ പാരായണം, ഭഗവത് കഥാകഥനം തുടങ്ങിയ പരിപാടികൾ നടന്നു. നെയ്യമൃത് സമർപ്പണം, ഒരു കുടം പാൽ സമർപ്പണം, വേൽ സമർപ്പണം എന്നീ വഴിപാടുകളാണ് ഭക്തർ സമർപ്പിച്ചത്. പഞ്ചാമൃതവും കടുംപായസവും നിവേദ്യവുമടക്കം പ്രസാദ വിതരണത്തിന് പുലർച്ചെ മുതൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ആയിരം കിലോ അരിയുടെ നിവേദ്യവും ഇരുന്നൂറ് കിലോഗ്രാം അരിയുടെ കടുംപായസവും ഭക്തർക്ക് വിതരണം ചെയ്തെന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചു. Manager N B Shyamkumar Namboothiri, secretary Shri Namboothiri തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.